കഷ്ടപ്പാട് നിറഞ്ഞ ജീവിതം പേറിക്കൊണ്ട് നടക്കുന്ന ഗൗരി. വീട്ടിൽ മുഴുക്കുടിയനായ ഒരച്ഛൻ, ഒരു ജോലിക്കും പോകില്ല. പാവ അമ്മ പല വീടുകളിലും കഷ്ടപ്പെട്ട് വയ്യാതെ ജോലിക്ക് പോയിക്കൊണ്ടുവരുന്ന തുച്ഛമായ പൈസ കൊണ്ട് ജീവിതം തള്ളി നീക്കുന്നു. അതിൽ നിന്നും കൈയിട്ട് വാരിട്ടായിരുന്നു അച്ഛൻ്റെ കുടി. താഴെയുള്ള രണ്ടനിയത്തിമാരും ഗൗരിയും ആ വീട്ടിൽ പല നാളുകളിലും പട്ടിണിയായിരുന്നു. ഡിഗ്രി കഴിഞ്ഞു നിൽക്കുന്ന ഗൗരി ഒരു ജോലിക്കായി അലയുകയാണ്. എൻ്റെ ഗതി എൻ്റെ അനിയത്തിമാർക്ക് വരരുതെന്ന ഒറ്റ ചിന്ത മാത്രമേ ഗൗരിക്കുണ്ടായിരുന്നുള്ളൂ. കാരണം കോളേജിൽ പോകുമ്പോൾ ഒരു നല്ല ഡ്രസ്സില്ല, ബസ്സിന് കൊടുക്കാൻ ക്യാഷില്ല, എന്തിനു പറയുന്നു ഒരു മിഠായി പോലും വാങ്ങിക്കഴിക്കാൻ ഒരു രൂപയില്ലായിരുന്നു. മറ്റു പെൺകുട്ടികളെല്ലാം കാലത്തിനനുസരിച്ച് കോലം കെട്ടുമ്പോൾ ഒന്നോ രണ്ടോ ചുരിദാറിൽ ഒതുങ്ങി ഗൗരി. ആകെ അവൾക്കായുള്ളതെന്ന് പറയാൻ അമ്മ വാങ്ങിച്ചു കൊടുത്ത ഒരു സെക്കൻഡ് ഹാൻഡ് ഫോൺ മാത്രമായിരുന്നു. പെട്ടെന്ന് ഗൗരിയുടെ ഫോൺ റിങ് ചെയ്തു. ഉറക്കത്തിലായിരുന്ന ഗൗരി വേഗം ഫോൺ എടുത്ത് നോക്കി. നോക്കിയപ്പോൾ കണ്ടത് ഗൗരിയുടെ ഒരു കൂട്ടുകാരുടെ പേര് അലീന. ഗൗരി വേഗം കോളെടുത്തു. കോളെടുത്ത പാടെ അലീന ചോദിച്ചു, ഹലോ, എന്താ ഗൗരി, നീ ഉറക്കാണോ? ആടി, അച്ഛൻ്റെ ഷോ കാണാൻ വയ്യാത്തത് കൊണ്ട് ഞാൻ നേരത്തെ വന്ന് കിടന്നു, ഗൗരി പറഞ്ഞു. ഉം, നിന്റെ അച്ഛന് ഇപ്പോഴൊരു മാറ്റവും ഇല്ലല്ലേ? അലീന ചോദിച്ചു. ഇല്ലടി, ഒരു മാറ്റവും ഇല്ല. ഉം, സാരല്ലടി, നീ വിഷമിക്കണ്ട. പിന്നെ ഞാനിപ്പോ വിളിച്ചത് നീ ഒരു ജോലിയുടെ കാര്യം പറഞ്ഞിരുന്നില്ലേ? ആ ആടി, എന്തായി, വല്ലതും നടന്നോ? ആകാംക്ഷയോടെ ഗൗരി ചോദിച്ചു. ആടി, നടന്നു. എൻ്റെ അടുത്തുള്ള കമ്പനിയിൽ ഞാൻ എല്ലാം പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്, അലീന പറഞ്ഞു. ഇത് കേട്ടതും ഗൗരി സന്തോഷത്തോടെ ചോദിച്ചു, എടി, നീ പറഞ്ഞത് സത്യാണോ? ആടി, സത്യാണ്. നീ നാളെ തന്നെ ഇങ്ങോട്ട് കേറാൻ നോക്ക്. അയ്യോ, ഞാൻ ഒറ്റയ്ക്കോ? ഞാൻ എങ്ങനെയാടി ബാംഗ്ലൂർ വരെ വരിക? ഗൗരി ചോദിച്ചു. അതിനെന്താ, ട്രെയിനിൽ വന്നാ പോരെ? എടി, എന്നാലും എനിക്കൊറ്റയ്ക്ക് പേടിയാ. ഓ അല്ല, എന്നാ നീ ഒരു പത്ത് പതിനഞ്ച് പേരെ കൂടി കൂട്ടിക്കോ. അല്ല പിന്നെ, അലീന പറഞ്ഞു. ഒന്ന് പോടി, കളിയാക്കാതെ. എടി, നീ പേടിക്കണ്ട, അമ്മയോട് പറ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് വിടാൻ. പിന്നെ വൈകുന്നേരം ഒരു ആറു മണിക്ക് ഒരു ട്രെയിനുണ്ട്, അതിലിങ്ങ് കേറിക്കോ.
ആ നോക്കട്ടെടി, എന്നാലും എനിക്കൊരു പേടി പോലെ. ഒരു പേടിയും വേണ്ട, ഞാൻ ഇറങ്ങേണ്ട സ്ഥലം എല്ലാം പറഞ്ഞു തരാം. എവിടെ സ്റ്റേഷനിൽ നിന്നും കുറച്ച് വന്നാൽ മതി ഞങ്ങളുടെ ഹോസ്റ്റലിലേക്ക്. അങ്ങനെ കുറച്ച് പേടിച്ചുകൊണ്ടാണെങ്കിലും ഗൗരി വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ബാംഗ്ലൂരിലെത്തി. ഇല്ലാത്ത ധൈര്യമുണ്ടാക്കി അവൾ ഒരു ഓട്ടോ വിളിച്ച് അലീനയുടെ ഹോസ്റ്റലിലെത്തി. പക്ഷേ ആ സമയം അലീന കമ്പനിയിൽ വർക്കിന് പോയിരുന്നു. പാവം അലീന വരുന്നതുവരെ പുറത്ത് കാത്തിരുന്നു. ഇവിടെയുള്ള ആളുകളുടെ നോട്ടം അവളെ വല്ലാതെ ഭയപ്പെടുത്തി. പേടിയോടെ അവൾ കുറച്ചു സമയം തള്ളി നീക്കി. ഭാഗ്യമെന്ന് പറയാലോ, കൂടുതൽ വൈകാതെ അലീന വന്നു. എന്താടി നീ ക്ഷീണിച്ചോ? എങ്ങനെയുണ്ടായിരുന്ന യാത്ര? ഗൗരിയെ കണ്ടതും അലീന പറഞ്ഞു. ഹോ, ഒന്നും പറയണ്ട മോളെ, പേടിച്ച് ചത്തില്ലെന്നേ ഉള്ളൂ. ഓരോ തന്തമാരുടെ നോട്ടവും ചിരിയും ഞാൻ ആകെ പേടിച്ച് വിറച്ചുപോയി, ഗൗരി പറഞ്ഞു. ആ അത് സാരില്ല, അത് നീ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടാ, അതൊന്നും നീ കാര്യാക്കണ്ട. വാ, നമുക്കകത്തേക്ക് കയറാം. അങ്ങനെ അലീന ഗൗരിയും കൊണ്ട് അവളുടെ റൂമിലേക്ക് പോയി. ആ റൂമിൽ അലീന അല്ലാതെ വേറെ മൂന്ന് പേരുമുണ്ടായി. സോന, ബിൻസി, ദീപ. ഇവർ മൂന്ന് പേരും കുറച്ച് മോഡേൺ ആണ്, അലീനയെ പോലെയല്ല. അലീന ഗൗരിയെയും കൂട്ടി നേരെ റൂമിലേക്ക് കയറി. മൂന്ന് പേരും ഫോണിൽ കുത്തിയിരിക്കുക. കയറി ചെന്ന പാടെ അലീനയും ഗൗരിയും കണ്ടവർ ഒന്നും മൈൻഡ് പോലും ചെയ്തില്ല. നോക്കിയ കണ്ണ് പുച്ഛത്തോടെ എടുത്തു മാറ്റി ആ മൂന്ന് സുന്ദരിമാർ. അത് കണ്ടതും ഗൗരി ആകെ തളർന്നു. ദീപ, ഇതെൻ്റെ ഫ്രണ്ടാ, നാട്ടിൽ നിന്നും വന്നതാ. അലീന അവർക്ക് ഗൗരിയെ പരിചയപ്പെടുത്തി. അത് കേട്ടതും ദീപ ചോദിച്ചു, അതിനിപ്പോ ഞാനെന്ത് വേണം? ഇത് കേട്ടതും അലീനയും ഗൗരിയും ആകെ ഷോക്കായി. പാവം ഗൗരി വിഷമത്തോടെയാണെങ്കിലും അവരോട് ഹായ് പറഞ്ഞു. പക്ഷേ അവർ ഒരാൾ പോലും അവളെ മൈൻഡ് ചെയ്തില്ല. ഇത് കണ്ട അലീന അവരോട് പറഞ്ഞു, നിങ്ങൾ എന്തായി കാണിക്കുന്നത്? ഇവളും നിങ്ങളുടെ ഫ്രണ്ടാണ്. ഇത് കേട്ടതും ആ മൂന്ന് പേരിലെ ഒരുത്തി, അതായത് സോന, സോന പറഞ്ഞു, ഹാ, നീ നാട്ടിൽ നിന്നും ഒരുത്തിയെ കൂട്ടിക്കൊണ്ടു വന്നിട്ട് ഞങ്ങളോട് ഫ്രണ്ടാക്കാനോ? അതും ഇതുപോലെ ഒരുത്തിയെ? ഈ പിച്ചക്കാരിയൊന്നും ഞങ്ങളുടെ കൂടെ കൂട്ടാൻ പറ്റില്ല, സോന തീർത്തും പറഞ്ഞു. ഫോണിൽ ആരോട് കുറുകിക്കൊണ്ടിരുന്ന ബിൻസി ഫോൺ മാറ്റിയിട്ട് പറഞ്ഞു, ഈ മരമുട്ടി പോലെയുള്ളവളെയൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരണ്ട, ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ അറിഞ്ഞാൽ ഞങ്ങൾക്ക് നാണക്കേടാണ്. അതും പറഞ്ഞു മൂന്ന് പേരും പുച്ഛത്തോടെ മുഖം തിരിച്ചു. പാവം ഗൗരി എന്ത് ചെയ്യണമെന്നറിയാതെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകി വരാൻ തുടങ്ങി. നീ ഇങ്ങോട്ട് വാടി, അവറ്റകളോടൊന്നും സംസാരിക്കാൻ പോണ്ട എന്നും പറഞ്ഞ് അലീന ഗൗരിയെയും വിളിച്ച് അവളുടെ ബെഡിൽ കൊണ്ടുപോയി ഇരുത്തി. പാവം അവൾ ഒരുപാട് കരഞ്ഞു. കുറെ കരഞ്ഞ് അവൾ ഉറങ്ങിപ്പോയി. അലീനയ്ക്ക് വർക്കുള്ളത് കൊണ്ട് അവൾ കമ്പനിയിലേക്കും പോയിരുന്നു.
യാത്രാ ചെലവിന് ക്യാഷ് ഇല്ലാത്തത് കൊണ്ട് അമ്മ പല ആളുകളുടെയും കയ്യിൽ നിന്നും കടം വാങ്ങിയിട്ടാണ് ഗൗരിയെ ബാംഗ്ലൂരിൽ എത്തിച്ചത്. ഈ ജോലി അവൾക്കൊരിക്കലും ഉപേക്ഷിക്കാൻ പറ്റില്ല. അത്രയ്ക്കും വലിയ ഒരു സ്വപ്നമാണ് അവൾക്ക് ഈ ജോലി. വിശന്നെഴുന്നേറ്റ് ഫുഡ് കഴിക്കാനായി ഗൗരി ചെന്ന് നോക്കുമ്പോൾ അവർ മൂന്ന് പേരുമിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ഗൗരിയെ കണ്ടതും പാത്രത്തിലുള്ളത് മുഴുവൻ കൈയിട്ട് വാരിത്തിന്ന് വേഗം അവർ മൂന്ന് പേരും എഴുന്നേറ്റു. ഒരു പാത്രം സോന മറച്ചു പിടിച്ച് റൂമിലേക്കും കൊണ്ടുപോയി. അവരെ നോക്കി ചിരിച്ച ഗൗരിയൊന്ന് തിരിഞ്ഞു പോലും നോക്കാതെ അവർ റൂമിലേക്ക് കയറിപ്പോയി. വിശന്ന് വലഞ്ഞ ഗൗരി ഫുഡ് കഴിക്കാനായിരുന്നു. ചോറും പാത്രം തുറന്നു നോക്കിയപ്പോൾ ഗൗരി നെട്ടി. എല്ലാം കാലിയാക്കി വെച്ചിരിക്കുന്നു. അടുത്തുള്ള മറ്റു പാത്രങ്ങളും തുറന്നു. എല്ലാം കാലി. വിശന്ന് വലഞ്ഞ ഗൗരി കരയാൻ തുടങ്ങി. വിശപ്പ് സഹിക്കാനാവാതെ ഗൗരി നേരെ കിച്ചണിൽ പോയി നോക്കി. കിച്ചണിൽ പോയപ്പോൾ അവിടെ കണ്ട കാഴ്ച കണ്ട് ഗൗരി നെട്ടി. മുളകുപൊടിയും മഞ്ഞൾപ്പൊടിയുമല്ലാതെ വേറൊരു സാധനവുമില്ല അവിടെ. എല്ലാം അവർ ഒളിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. സങ്കടവും വിശപ്പും സഹിക്കാൻ കഴിയാതെ ഗൗരി അവിടെ നിന്നും പൊട്ടിക്കരഞ്ഞു. ഒന്ന് കരകയറാൻ പോയതാ പാവം. പാവത്തിന് എവിടെയും രക്ഷയില്ല. പെട്ടെന്ന് ഗൗരിയുടെ ഫോൺ റിങ് ചെയ്തു. നോക്കുമ്പോൾ അമ്മയാണ്. ഗൗരി വേഗം കണ്ണുനീർ തുടച്ച് കോളെടുത്തു. ഹലോ മോളെ, അവിടെ എത്തിയില്ലേ നീ? പാവം ഗൗരി കരച്ചിലടക്കി പിടിച്ച് അമ്മയോട് പറഞ്ഞു. ആ അമ്മേ, എത്തി. ആ മോളെ ജോലിക്ക് കയറിയോ? ഇല്ലമ്മേ, ഇന്ന് നൈറ്റാണ് ജോലിക്ക് കയറുന്നത്. അതെന്താടി രാത്രി ഒരു ജോലി? അതമ്മേ, ഇന്ന് ഫസ്റ്റ് ഡേ എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ് കിട്ടിയത്. ആ ആണോ മോളെ? അല്ല, മോൾ വല്ലതും കഴിച്ചോ? ആ ചോദ്യം കേട്ടതും ഗൗരി പൊട്ടിക്കരഞ്ഞു. ഹലോ, എന്താ മോളെ നീ ഒന്നും മിണ്ടാത്തേ? അമ്മ വീണ്ടും ചോദിച്ചു. ഏയ് ഒന്നുമില്ല അമ്മേ. എന്തുപറ്റി, മോള് കഴിച്ചില്ലേ? ആ ഞാൻ കഴിച്ചു. പിന്നെന്താ നിന്റെ സൗണ്ടിനൊരു മാറ്റം? അത് അതൊന്നുമില്ല അമ്മേ, ഇവിടെ കുറച്ച് പണിയുണ്ടായിരുന്നു. അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാ അമ്മ വിളിച്ചത്. അമ്മ വെച്ചോ, ഞാൻ പിന്നെ അങ്ങോട്ട് വിളിച്ചോളാം. കോള് കട്ട് ചെയ്ത് ഗൗരി അവിടെ ഇരുന്ന് വീണ്ടും കരയാൻ തുടങ്ങി. പെട്ടെന്നാണ് അലീന കയറി വന്നത്. എന്താടി നീ ഇവിടെ ഇരുന്ന് കരയുന്നത്? അലീന ചോദിച്ചു. ഒരു മറുപടി പോലും പറയാൻ പറ്റാതെ ഗൗരി അലീനയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. എന്താടി, എന്താ പ്രശ്നം? അവരെന്തെങ്കിലും പറഞ്ഞോ നിന്നെ? അല്ല, നീ വല്ലതും കഴിച്ചായിരുന്നോ? അലീന ടേബിളിലുള്ള പാത്രങ്ങൾ തുറന്നു നോക്കി. എല്ലാം തുടച്ച് വടിച്ചു വെച്ചിരിക്കുന്നു. അലീനയ്ക്ക് കാര്യം മനസ്സിലായി. അലീന ഗൗരിയെ സമാധാനിപ്പിച്ചു.
എന്തിനാടി ഇവരെന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാൻ എന്ത് തെറ്റാ ഇവരോടൊക്കെ ചെയ്തത്? ഗൗരി അലീനയോട് ചോദിച്ചു. സാരില്ലടി, എല്ലാത്തിനും പണത്തിൻ്റെ ഹുങ്ക. കാമുകന്മാരെയും അച്ഛന്മാരെയും പിഴിഞ്ഞ് ഇവിടെ അടിച്ചു പൊളിച്ച് ജീവിക്ക, ഒരു ജോലിക്കും പോവാതെ. അതൊക്കെ പോട്ടെ, നമുക്കെന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാം, നീ വാ. അതിന് ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. കിച്ചണിൽ നോക്കിയ അലീന നെട്ടി. ഒരു സാധനവും കാണുന്നില്ല. അലീനയ്ക്ക് ദേഷ്യം കയറി. അലീന നേരെ റൂമിലേക്ക് ചെന്നു. മൂന്നും കൂടി ചിരിച്ചു കളിച്ചിരിക്കുകയാണ് റൂമിൽ. നാണമില്ലല്ലോ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കാണിക്കാൻ? പെണ്ണുങ്ങളെന്ന് പറഞ്ഞ് നടക്ക, ഒരു പാവം പെണ്ണിനെ പട്ടിണി കിട്ടിട്ട്, അവൾ പറഞ്ഞു. ബെഡിൽ നിന്നും എഴുന്നേറ്റ് സോന ചോദിച്ചു, അതിന് ഞങ്ങളെന്ത് ചെയ്തു നീ ഇത്ര ഷോ കാണിക്കാൻ? അലീന ദേഷ്യത്തോടെ പറഞ്ഞു. ആ പാവത്തിന് കുറച്ച് ഭക്ഷണം വെക്കാതെ എല്ലാം തട്ടി തിന്നേക്കുന്നു മൂന്നും കൂടി. ഓ അതാണോ, ആ പിച്ചക്കാരിക്ക് വിശക്കുന്നുണ്ടോ, എന്നാ പിടിച്ചോ എന്നും പറഞ്ഞ് ബിൻസി കുറച്ച് ക്യാഷ് അവളുടെ മുന്നിലേക്ക് എറിഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ അലീന കണ്ണിലേക്ക് നോക്കി നിന്നു. അവിടെ നിന്ന് ദീപ പറഞ്ഞു, നീ പോയി നിന്റെ പണി നോക്ക്, അവൾക്ക് വേണ്ടി തെണ്ടാൻ നീ നടക്കണ്ട. പകച്ചു നിന്ന അലീനയും കൂട്ടി ഗൗരി പുറത്തേക്ക് പോയി. എന്തിനാടി നീ ഇത്ര കഷ്ടപ്പെട്ട് ഇവിടെ നിൽക്കുന്നത്? മതി ഇവിടെയുള്ള താമസം, നമുക്ക് വേറെ ഹോസ്റ്റൽ നോക്കാം, ഗൗരി അലീനയോട് പറഞ്ഞു. എടി, അതിനെനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഇവിടെ ഹോസ്റ്റൽ കുറവാണ്, ഇവിടെ അടുത്ത് വേറൊന്നുമില്ല. പിന്നെ നമ്മുടെ രണ്ടുപേരുടെയും കമ്പനി ഇവിടെ അടുത്താണ്, പോയി വരാനും എളുപ്പം. പിന്നെ നോക്കുന്നതെല്ലാം ദൂരെയാണ്, പോയി വരാൻ നല്ല പാടാണ്, ട്രാഫിക്കും ബ്ലോക്കും. ജോലി കഴിഞ്ഞ് റൂമിലെത്തുമ്പോൾ തന്നെ ശവമായിട്ടുണ്ടാവും, അലീന പറഞ്ഞു. പിന്നെ ഇവിടെ റെന്റും കുറവാടി, ഇത്രയും കുറഞ്ഞ റെന്റിൽ വേറൊരു ഹോസ്റ്റലും കിട്ടില്ല. ഇത് കേട്ടതും ഗൗരി നിശബ്ദയായി. എല്ലാ സങ്കടത്തിൻ്റെയും കൂടെ പുതിയൊരു സങ്കടവുമായി അവളുടെ കണ്ണ് നിറഞ്ഞുകൊണ്ടേയിരുന്നു. ബാത്റൂമിൽ പോയ ഗൗരിയുടെ കതകിൽ ആരോ തട്ടി വിളിക്കുന്നു. ആരാ, എന്താ പ്രശ്നം? ഗൗരി ഉറക്കെ ചോദിച്ചു. ആരാന്ന് പറഞ്ഞാലേ നീ ഇങ്ങോട്ട് ഇറങ്ങൂ, മര്യാദക്ക് ഇങ്ങോട്ട് ഇറങ്ങടി, പുറത്തുനിന്ന് സോന പറഞ്ഞു. അതിന് ഞാനിപ്പോ കേറിയതുള്ളൂ, ആരാ, എന്താ വേണ്ടേ? ഞാൻ നിന്റെ അപ്പൻ, മര്യാദക്ക് കതക് തുറക്കടി, സോന ദേഷ്യത്തോടെ പറഞ്ഞു. ഗൗരി പേടിച്ച് വിറച്ച് വേഗം കതക് തുറന്നു. എന്താ എന്താ പ്രശ്നം? ഗൗരി ചോദിച്ചു ദേഷ്യത്തോടെ. സോന, നിന്നോട് ആരാടി ഈ ബാത്റൂമിൽ കയറാൻ പറഞ്ഞത്?
അത് ഇതെല്ലാവരുടെയും ബാത്റൂമല്ലേ, എനിക്ക് കയറൽ എന്താ കുഴപ്പം? ഗൗരി ചോദിച്ചു. ആര് പറഞ്ഞു ഇതെല്ലാവരുടെയാണെന്ന്? ഇത് ഞങ്ങൾക്കുള്ളതാ, നിന്നെ പോലുള്ളവർക്ക് പോകാൻ ഇവിടെ പുറത്തുണ്ട്. അത് ഞാനവിടെ പോയി നോക്കിയിരുന്നു, പക്ഷേ അവിടെയുള്ള ടാപ്പിൽ വെള്ളം വരുന്നില്ല, അതാ ഞാൻ ഇങ്ങോട്ട് കയറിയത്. എന്നാലേ ഇനി മേല കയറിപ്പോരുത്, സോന പറഞ്ഞു. ഇല്ല, ഞാൻ കേറില്ല, ഗൗരി സങ്കടത്തോടെ പറഞ്ഞു. എന്തായാലും കേറിയതല്ലേ, ഇനി എനിക്ക് കയറാനുള്ളതാ, നീ കയറി ആ ബാത്റൂം ഒന്ന് കഴുകിയിട്ടെ. ഇത് കേട്ടതും ഗൗരിക്ക് ദേഷ്യം വന്നു. ഗൗരി പറഞ്ഞു, എനിക്കൊന്നും വയ്യ, എനിക്ക് ജോലിക്ക് പോവാൻ നേരമായി. ഇത് കേട്ട ദീപ ഗൗരിയോട് പറഞ്ഞു, ഉം നീ പൊക്കോ. അത് കേട്ട് ഗൗരി അവിടെ നിന്നിറങ്ങി. ഇത് കണ്ട ദേഷ്യം കയറിയ സോന ദീപയോട് ചോദിച്ചു, നീ എന്തിനാടി അവളോട് പോവാൻ പറഞ്ഞത്? അവൾക്കൊരു പണി കൊടുക്കാറുന്നല്ലോ. നീ ടെൻഷൻ അടിക്കണ്ട മോളെ, അവൾക്കുള്ള പണി ഞാൻ കൊടുത്തോളാം, ദീപ സോനയോട് പറഞ്ഞു. അങ്ങനെ ഫസ്റ്റ് ഡേ ജോലിക്ക് പോകാനായി ഒരുങ്ങിയിറങ്ങി ഗൗരിയുടെ മുന്നിലോട്ട് ദീപ വന്നു. എങ്ങോട്ടാണ് ഈ രാത്രി? ദീപ ഗൗരിയോട് ചോദിച്ചു. അത് ഞാൻ വർക്കിന് പോവാ, ഗൗരി പറഞ്ഞു. ഓ, അപ്പോ ഇന്ന് നിനക്ക് നൈറ്റ് ഷിഫ്റ്റ് ആണല്ലേ? ആ അതെ, ഗൗരി പറഞ്ഞു. നിനക്കതിന് കമ്പനിയിലേക്ക് പോകാനുള്ള വഴി അറിയുമോ? ഇല്ല, ഗൗരി പറഞ്ഞു. എന്നാ വാ, ഞാൻ ആ വഴിക്കാ പോകുന്നത്. ഏയ് വേണ്ട, ഞാൻ പൊക്കോളാം, കുഴപ്പമില്ല. എന്താടോ എന്നെ പേടിയാണോ? അതൊക്കെ ഞങ്ങൾ ചുമ്മാ തമാശക്ക് ചെയ്തല്ലേ, നീ വാ, ഞാൻ കൊണ്ടുവിട്ടു തരാം, ദീപ പറഞ്ഞു. അങ്ങനെ ദീപയെ വിശ്വസിച്ചുകൊണ്ട് ഗൗരി അവളുടെ സ്കൂട്ടറിൻ്റെ പുറകിൽ കയറി. വഴി അറിയാതെ ഗൗരി ഒന്നും മിണ്ടാതെ അവളുടെ സ്കൂട്ടറിൻ്റെ പുറകിലിരുന്നു. ദീപയും ഒന്നും മിണ്ടാതെ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നു. അഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും ഗൗരിക്ക് സംശയം അടിച്ചു തുടങ്ങി. ഇതിപ്പോ കുറേ നേരമായല്ലോ ഇവളെങ്ങനെ ഓടിക്കുന്നു. അലീന പറഞ്ഞത് കമ്പനി ഇവിടെ അടുത്താണെന്നാണല്ലോ, പിന്നെ ഇവൾ എങ്ങോട്ടായി പോകുന്നത്? കുറച്ചു നേരം കൂടി ഒന്നും മിണ്ടാതെ ഇരുന്ന് ഗൗരി ഒട്ടും മടികൂടാതെ ദീപയോട് ചോദിച്ചു, അല്ല നീ എങ്ങോട്ടായി പോകുന്നത്? കമ്പനി ഇവിടെ അടുത്തല്ലേ? അത് കേട്ട് ദീപ പറഞ്ഞു, ആ അടുത്താണ്, പക്ഷെ അങ്ങോട്ട് പോകുന്ന റോഡ് ബ്ലോക്കാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ കുറുക്ക് വഴി കൂടി വന്നത്. ആ ആണോ? എനിക്കാണെങ്കിൽ ഡ്യൂട്ടിക്ക് കയറാൻ സമയമായി, ഫസ്റ്റ് ഡേ തന്നെ വൈകിയാൽ പണി പോകും. ഏയ് ഇല്ല ഗൗരി, നീ പേടിക്കണ്ട, ഇതിപ്പോ എത്തും. ഇത് കേട്ട ഗൗരി കുറച്ചുകൂടി ക്ഷമിച്ചിരുന്നു. പക്ഷെ ദീപ അവളുടെ മനസ്സിൽ പ്രതികാരം മാത്രമായിരുന്നു. അവൾ വീണ്ടും പല കുറുക്ക് വഴിയിലൂടെ പോകാൻ തുടങ്ങി. രാത്രിയായതുകൊണ്ട് തന്നെ ഗൗരിക്ക് സ്ഥലമൊന്നും മനസ്സിലായില്ല.
ദീപ, നീ എങ്ങോട്ടായി പോകുന്നത്? എൻ്റെ ഡ്യൂട്ടി ടൈമായി, പ്ലീസ് ഇന്ന് കയറിയില്ലെങ്കിൽ എൻ്റെ ജോലി പോവും. ഞാൻ കാല് പിടിക്കാം, പ്ലീസ്. പെട്ടെന്ന് ആരോ ആ സ്കൂട്ടറിന് കൈ കാണിച്ചു. ഫുൾ ഇരുട്ട് മൂടിയ സ്ഥലം, ചുറ്റും ഒരു കട പോലുമില്ല. ദീപ വണ്ടി നിർത്തി. ഒരു ചെറുപ്പക്കാരനായിരുന്നു ആ കൈ കാണിച്ചത്. ഹായ് ദീപ, ആ ചെറുപ്പക്കാരൻ പറഞ്ഞു. ഹായ് അഭിഷേക്. അവൻ്റെ പേര് അഭിഷേക് ആണെന്ന് ഗൗരിക്ക് മനസ്സിലായി. എന്താടി നീ ഇത്ര വൈകിയത്? ഞാൻ എത്ര നേരമായി ഇവിടെ കാത്തു നിൽക്കുന്നു? അഭിഷേക് ചോദിച്ചു. സോറിടാ, ഇവളുണ്ടായതുകൊണ്ട് കുറച്ച് വൈകി. ആ, ആരാ ഇത്? ആ, അതൊക്കെ ഞാൻ പിന്നെ പറയാം. ആ സമയം ഒന്നും ചെയ്യാനാകാതെ പിറകിലിരുന്ന ഗൗരി പറഞ്ഞു, ദീപ പ്ലീസ് ഒന്ന് പോ, എനിക്ക് സമയമായി. ആ, അയ്യോ ഞാനത് മറന്നു. നീ ഒരു കാര്യം ചെയ്, ഇവിടെ ഇറങ്ങിക്കോ. ദാ ആ റോഡില്ലേ, അങ്ങോട്ടാണ് കമ്പനി. ഇത് കേട്ടതും ഗൗരി വേഗം ചാടി ഇറങ്ങി. ആ സമയം ദീപ അഭിഷേകിനോട് പിറകിൽ കയറാൻ പറഞ്ഞു. അഭിഷേക് കയറിയിരുന്നു. ഉടനെ തന്നെ ദീപയും അഭിഷേകും അവിടുന്ന് സ്കൂട്ടായി. നട റോട്ടിൽ നിന്നും ഗൗരി ആകെ പേടിച്ചു. ഫുൾ ഇരുട്ട്, ആരുമില്ലാത്ത സ്ഥലം. ഗൗരി പേടിച്ചു വിറച്ച് മുന്നിലുള്ള റോഡിലൂടെ നടന്നു. പെട്ടെന്നാണ് ഗൗരിക്ക് ഗൂഗിൾ മാപ്പിന്റെ കാര്യം ഓർമ്മ വന്നത്. വേഗം അവൻ ഫോണെടുത്തു. ഓൺ ചെയ്ത് നോക്കിയപ്പോൾ റേഞ്ച് കട്ടായി കിടക്കുന്നു. അവൾ വീണ്ടും ഭയന്നു. വേഗം ഫ്ലൈറ്റ് മോഡ് ഓണാക്കി വീണ്ടും ഓഫ് ചെയ്ത് നോക്കി. പക്ഷേ റേഞ്ച് വന്നില്ല. മുന്നിൽ കാണുന്ന നാല് വഴിയുള്ള റോഡിലേക്ക് അവൾ കയറി. പക്ഷേ എങ്ങോട്ട് പോകണമെന്നറിയില്ല. എല്ലാ റോട്ടിലും പട്ടികൾ കറങ്ങി നടക്കുന്നു. ഇതേതാ സ്ഥലം? എവിടെ ഒരു മനുഷ്യക്കുഞ്ഞു പോലും ഇല്ലല്ലോ, അവൾ ഓർത്തു. നിലയുറക്കാതെ ഗൗരിയുടെ കാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. എങ്ങോട്ടാണ് വഴിയെന്നറിയാതെ ഗൗരി റോഡിലേക്ക് കാലെടുത്ത് വെച്ച് നടക്കാൻ തുടങ്ങി. പെട്ടെന്നാരോ പുറകിൽ നിന്നും എങ്ങോട്ടാ നീ പോകുന്നത് എന്ന് ചോദിച്ചു. ഗൗരി ആകെ നെട്ടി വിറച്ചു. തിരിഞ്ഞു നോക്കാൻ ഗൗരി ഭയന്നു. നിന്ന നിൽപ്പിൽ അടിമുടി വിറയ്ക്കാൻ തുടങ്ങി. ആ ചോദ്യം വീണ്ടും ഉയർന്നു, മോൾ എങ്ങോട്ടാ പോകുന്നത്? ആ മലയാള സ്വരം കേട്ട് ഗൗരി പതുക്കെ തിരിഞ്ഞു നോക്കി.